അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ് വലം യജ്അൽ ലഹു ഇവജ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കേണ്ട മുറപ്രകാരം സൂക്ഷിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ എല്ലാവരെയും ഉണർത്തുകയാണ്, വസൂയത്ത് ചെയ്യുകയാണ്. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരും നാളിതുവരെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാ അമലുകളും സ്വാലിഹായ അമലുകളായി കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഹജ്ജ് കർമ്മം കഴിഞ്ഞ് ഹാജിമാർ അവരുടെ നാടുകളിലേക്ക് യാത്ര പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വിവിധ വാർത്താ ഏജൻസികളിൽ നിന്ന് വന്ന റിപ്പോർട്ട് പ്രകാരം 600-ലേറെ ഹാജിമാർ ഇത്തവണ അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി യാത്രയായിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ നിന്ന് തന്നെ 60-ന് മുകളിൽ ഹാജിമാർ മരണപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ അമലുകളൊക്കെ സ്വീകരിച്ച് പടച്ച റബ്ബെ സ്വർഗം അവർക്ക് വാഗ്ദാനം ചെയ്തതുപോലെ ആ സന്തോഷ വാർത്ത അവരുടെ ഖബറുകളിലും അതിനുശേഷം അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുമ്പോഴും അള്ളാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കും അതുപോലെ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ഒന്ന് സൂക്ഷിച്ചു നോക്കണേ എന്ന് പറഞ്ഞ ഒരു വിഷയമുണ്ട്. നമ്മൾ എൻ്റെ മുമ്പിലിരിക്കുന്ന ഉപ്പമാരിൽ, സഹോദരങ്ങളിൽ, ശബ്ദം കേൾക്കുന്ന സഹോദരിമാർ, നമ്മൾ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ധാരാളമായി ചിന്തിക്കാറുണ്ട്, പരിശോധിക്കാറുണ്ട്. നമ്മുടെ മക്കളുടെ വിഷയത്തിൽ, നമ്മൾ സേവ് ചെയ്ത് നമ്മുടെ സമ്പത്തിൻ്റെ കാര്യത്തിൽ, അത് ചിലവ് ചെയ്യുന്ന വിഷയത്തിലൊക്കെ. പക്ഷേ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് വളരെ സൂക്ഷ്മമായി പരിശോധിക്കാൻ വേണ്ടി പറഞ്ഞൊരു വിഷയമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു ഹശറിന്റെ 18-ാമത്തെ ആയത്തിൽ നമ്മളോട് പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വസിച്ചവരെ, ഇത്തഖുല്ലാ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുക, വൽ തൻളുറു നഫ്സും മാ ഖദ്ദമത്.
ലിഗദിൻ, നിങ്ങളിൽ ഓരോരുത്തരും നാളേക്ക് വേണ്ടി അള്ളാഹുവിന്റെ മുമ്പിൽ വിജയിക്കാൻ വേണ്ടി നിങ്ങൾ എന്തൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട് അതിനെക്കുറിച്ച് നിങ്ങളൊന്ന് നോക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല. നമ്മുടെ ഖത്തീബ് ഉണർത്തിയ വിഷയം, നമ്മൾ നമ്മുടെ മരണത്തെക്കുറിച്ച് ഓർക്കുക, നമ്മൾ എന്ത് അതിനു വേണ്ടി തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്നാണ്. ദീർഘകാല പ്രവാസത്തിന് ശേഷം നാട്ടിൽ എനിക്കത് ഒരു പ്രയോജനപ്പെടുമെന്ന നിലക്ക് നമ്മൾ പല കാര്യങ്ങളും ഒരുപക്ഷെ ചെയ്തു വച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ചെയ്തു വച്ചതൊക്കെ ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നതിന് മുമ്പ് പൊളിഞ്ഞു പോയിട്ടുണ്ടാകാം. നമ്മളുടെ പ്രതീക്ഷക്ക് വിപരീതമായി പലതും സംഭവിച്ചിട്ടുണ്ടാകാം. പക്ഷേ ഒരാളുടെ പരാജയമെന്ന് പറഞ്ഞാൽ അള്ളാഹു അവന് നൽകിയ ആയുസ്, ദിവസങ്ങൾ, മണിക്കൂറുകൾ നാളേക്ക് വേണ്ടി, മരിച്ചു കഴിഞ്ഞാലുള്ള ജീവിതത്തിനു വേണ്ടി ഒന്നും ചെയ്യാതിരിക്കുന്നവൻ ഏറ്റവും വലിയ പരാജയപ്പെട്ടവനാണ്. അതുകൊണ്ടൊരു വിശ്വാസി ഇന്നത്തെ ദിവസം കൂടുതൽ ചിന്തിക്കുക, പടച്ചോനെ ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എനിക്ക് വിജയിക്കാൻ വേണ്ടി, ഒരു ദിവസം എനിക്ക് വരാനുണ്ട്. ലാ യസ്തഖിറൂൻ വലാ യസ്തഖ്ദിമൂൻ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഒന്നങ്ങോട്ടോ ഒരു അല്പസമയം പിന്നോട്ടോ വെക്കാതെ കൃത്യമായി അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് വരുന്ന മലായിക്കത്തുകൾ എന്റെയും നിങ്ങളുടെയും അടുക്കൽ വന്ന് നമ്മുടെ റൂഹിനെ കൊണ്ടുപോകുന്നൊരു ദിവസമില്ലേ? ആ റൂഹിനെ കൊണ്ടുപോകുന്ന സമയത്ത് നമ്മൾ അള്ളാഹുവിന് തൃപ്തിയുള്ള ആത്മാവാണെങ്കിൽ അള്ളാഹുവിന്റെ മഗ്ഫിറത്തിലേക്കും തൃപ്തിയിലേക്കും വരൂ എന്ന് പറയുന്ന മലക്കുകളെ നമുക്ക് കാണാൻ കഴിയുമോ? അതല്ല, പടച്ചറബിന് തൃപ്തിയില്ലാത്ത ഒരാത്മാവാണ് നമ്മളിൽ നിന്ന് പോകുന്നതെങ്കിൽ അവിടെ വിളിച്ചു പറയുന്നത് അള്ളാന്റെ കോപത്തിലേക്ക് പോകൂ എന്നാണ്. നമ്മളിൽ ഏതിൽ ഉൾപ്പെടും? അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? അള്ളാഹുവിന്റെ തൃപ്തിയിലേക്കും മഗ്ഫിറത്തിലേക്ക് പോകുവാൻ ഞാനും നിങ്ങളും എന്ത് ചെയ്തു വെച്ചിട്ടുണ്ട് എന്നൊന്ന് പരിശോധിക്കണ്ടേ? നമ്മൾ മരണവാർത്തകൾ കേൾക്കാറുണ്ട്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഹാജിമാരുടെ മരണവാർത്തകൾ. ഈ മരണവാർത്തകൾ യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിക്ക് ഒന്ന് മാറി ചിന്തിക്കാനുള്ള ഒരു വിഷയമാണ്. മരണവാർത്ത അല്ലെങ്കിൽ മരണചിന്ത എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ കൽബ് ശുദ്ധീകരിക്കാൻ, അവന്റെ ജീവിതം, അവന്റെ ശരീരം മുഴുവനും മനസ്സും ശുദ്ധീകരിക്കാനുള്ള ഒരു വിഷയമാണ് മരണചിന്ത എന്നുള്ളത്. നമ്മളിൽ എത്ര ആളുകൾക്ക് ഒരു ദിവസം മരിക്കേണ്ടവനാണ്, അതുകൊണ്ട് എനിക്ക് ചെയ്യേണ്ടതൊക്കെ ചെയ്തു വെക്കണം, ഇന്നത്തെ ദിവസം ഞാനും നിങ്ങളും അള്ളാഹുവിലേക്ക് വിട പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്തുണ്ട് നമ്മുടെ കയ്യിൽ? ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ സൂചിപ്പിച്ചതുപോലെ ചില ആളുകൾ അവിടെ വെച്ച് വിലപിക്കില്ലേ, ചില ആളുകൾ ഖേദിക്കില്ലേ, എന്തെങ്കിലും ഞാൻ മുൻകൂട്ടി ചെയ്തിരുന്നെങ്കിലെന്ന്. നമ്മൾ അങ്ങനെ ഖേദിക്കുന്നവനായി മാറുമോ? ആത്മാർത്ഥമായി ചിന്തിക്കേണ്ട ഒരു ചോദ്യമാണത്. എന്ത് ചെയ്തു നമ്മൾ ദുനിയാവിന് വേണ്ടി, കുടുംബത്തിനു വേണ്ടി, മക്കൾക്ക് വേണ്ടി ഇതൊക്കെ നമ്മൾ ചെയ്തു എന്ന് നമ്മൾ പറയാറുണ്ട്. എങ്കിൽ സ്വയം എനിക്ക് വേണ്ടി, ഞാൻ മരിച്ചാൽ, എൻ്റെ റൂഹ് വിട പറഞ്ഞു പോയാൽ എനിക്ക് വിജയിക്കാൻ എന്തു ചെയ്തു എന്ന ചോദ്യത്തിന് നമ്മളിൽ എത്ര ആളുകൾക്ക് തൃപ്തികരമായ മറുപടി കൊടുക്കാൻ കഴിയും?
മഹാനായ അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹു ഉഹുദിന്റെ തലേ ദിവസമാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രാർത്ഥനയുണ്ട്. ചരിത്രത്തിൽ അത് രേഖപ്പെടുത്തി. ചരിത്രങ്ങൾ വെറുതെ കേൾക്കാനല്ല, മറിച്ച് ആഴത്തിൽ ചിന്തിക്കാൻ കൂടിയാണ്. അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹുവിന്റെ പ്രാർത്ഥന തൊട്ടടുത്തുള്ള സഅദ് റളിയല്ലാഹു അൻഹു നമ്മെ അറിയിച്ചു. അദ്ദേഹത്തിന്റെ പ്രാർത്ഥന എന്താണെന്നറിയോ? അള്ളാഹുവെ, നാളെ ഉഹുദാണ്, ഏറ്റവും നല്ല മല്ലനായ ഒരു പ്രതിയോഗി എനിക്ക് കിട്ടണം, എന്നിട്ട് ഞാനും അവനും തമ്മിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യും. എന്നിട്ട് ഒരുപക്ഷെ എന്നെ അവൻ പരാജയപ്പെടുത്തുകയാണെങ്കിൽ അള്ളാഹു എൻ്റെ മൂക്കവൻ അറുത്തു കളയണം, എൻ്റെ കാതവൻ ചെത്തിയെടുക്കണം. എന്നിട്ട് നാളെ റബ്ബെ നിന്റെ മുമ്പിൽ ഞാൻ വരുമ്പോ എന്നോട് നീ ചോദിക്കും, അബ്ദുള്ള, എന്താ നിന്റെ മൂക്കിന് പറ്റിയത്, എന്താ നിന്റെ ചെവിക്ക് പറ്റിയത്? പടച്ചോനെ, എനിക്ക് ആ സമയത്ത് മറുപടി പറയാൻ കഴിയണം. അള്ളാഹുവെ, നിന്റെ മാർഗത്തിൽ ഞാൻ ഇറങ്ങിയപ്പോ എനിക്ക് സംഭവിച്ചതാണ്. ഒന്നാലോചിച്ച് നോക്ക്. ഈ സയ്യിദ് റളിയല്ലാഹു അൻഹു പറയാണ്, അബ്ദുല്ലാഹിബ്നു ജഹ്ഷിന്റെ പ്രാർത്ഥനക്ക് അള്ളാഹു ഇജാബ് കൊടുത്തു. കാരണം ഉഹുദിന്റെ അവസാനം അബ്ദുള്ളയുടെ ശരീരത്തിന്റെ പരിസരത്ത് ഒരു വടി ഇങ്ങനെ കുത്തിയിറക്കി വെച്ചിട്ട് അതിൽ കാതും അദ്ദേഹത്തിന്റെ മൂക്കും ഒരു മാല എന്നോണം കോർത്ത് തൂക്കിയിട്ടിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഞാൻ പറഞ്ഞു വരുന്നത്, അവർക്ക് അള്ളാന്റെ മാർഗത്തിൽ കൊടുക്കാനുണ്ടായിരുന്നു, അവർ കൊടുത്തിട്ടുമുണ്ട്. നമ്മൾ എന്ത് കൊടുക്കുന്നു? അതാണ് ചോദ്യം. നമ്മൾ എന്ത് കൊടുത്തിട്ടുണ്ട്? നമ്മൾ എന്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നു? ദുനിയാവിനു വേണ്ടി നമ്മുടെ ആരോഗ്യം നമ്മൾ ചെലവ് ചെയ്തില്ലേ? നമ്മുടെ സമ്പത്ത്. പക്ഷെ അള്ളാന്റെ മുമ്പിൽ വിജയിക്കാൻ, നമ്മൾ ആലോചിച്ച് നോക്ക്, എന്ത് അത്ഭുതകരമാണ് നമ്മുടെ വിഷയം. അള്ളാന്റെ മുമ്പിൽ വിജയിക്കാൻ, ദുനിയാവിൽ ഒരുപക്ഷെ സുഖിച്ച് ജീവിക്കാൻ നമ്മൾ അധ്വാനിക്കാൻ പോകണമെന്നില്ല. ചിലപ്പോൾ വാപ്പ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, സഹോദരങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ പല ആളുകൾ നമുക്ക് തന്നിട്ടുണ്ടാകാം. അത് ദുനിയാവിൽ ഒരുപക്ഷെ കിട്ടാതിരിക്കാം. പക്ഷെ പരലോകത്ത് സുഖിക്കണമെങ്കിൽ അത് നമ്മൾ തന്നെ പണിയെടുക്കണ്ടേ? ദുനിയാവിൽ ഉപജീവനം ഒരുപക്ഷെ ആരെങ്കിലും കൊണ്ട് തന്നിട്ടുണ്ടാവാം, ഏതെങ്കിലും ഭാഗത്ത് തളികൾ വന്നിട്ടുണ്ടാകാം. പക്ഷെ പരലോകത്ത് അള്ളാന്റെ മുമ്പിൽ ഭക്ഷണം വേണമെങ്കിൽ നമ്മൾ തന്നെ പണിയെടുക്കണ്ടേ? അതാണ് ചോദ്യം. നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നു? അള്ളാന്റെ മാർഗത്തിൽ എത്ര അള്ളാഹ്ക്ക് തൃപ്തിയുള്ള സ്വതക്കകൾ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, എത്ര ബന്ധങ്ങൾ നമുക്ക് ചേർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, എത്ര നമസ്കാരങ്ങൾ, എത്ര അമലുകൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. കാരണം നമ്മുടെ ഖത്തീബ് ഉണർത്തിയതുപോലെ നമുക്കൊരു ദിവസം വരാനുണ്ട്. ആ ദിവസം ഒരല്പസമയം പോലും പിന്നോട്ട് വെക്കുന്ന ഒരവസ്ഥ ഉണ്ടാവില്ല. അത് ഒരാൾക്കുമില്ല. ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ആരെങ്കിലും ഒന്ന് പിന്നോട്ട് വെക്കുമായിരുന്നെങ്കിൽ ആ ഹബീബിന്റെ ജീവിതം നമുക്കങ്ങനെ കാണാമായിരുന്നു. ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനം തന്റെ പ്രിയപ്പെട്ട പ്രിയതമ നമ്മുടെ ഉമ്മ ആയിഷുമ്മയുടെ മടിത്തട്ടിൽ കിടന്നിട്ട് അവസാനം കൈകൾ ഉയർത്തി ഇന്നലിൽ മൗതി സക്കറാത്ത്, മരണത്തിന് വേദനയുണ്ട് ആയിഷ എന്ന് പറഞ്ഞ് മരണവേദന ലോകത്തെ പഠിപ്പിച്ച് വിട പറഞ്ഞു പോയ ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്ന എന്തറിയോ? ഇങ്ങനെ ഒരു ദിവസം എനിക്കും വരാനുണ്ട്. ആ ദിവസം മരണവേദന വരുന്നതിന് മുൻപ്, ഗർഗറ പറയുന്നതിന് മുൻപ് അള്ളാഹുവിലേക്ക്, ഗർഗറ എന്ന് പറഞ്ഞാൽ തൗബയുടെ അവസാനത്തെ സമയമാണ്.
തൗബയുടെ അവസാനത്തെ സമയം. ആ അവസാനത്തെ സമയം എന്ന് പറഞ്ഞാൽ ഈ റൂഹ് തൊണ്ടക്കുഴിയിൽ നിന്ന് ഗർഗറ പറയുന്നൊരു സമയമുണ്ട്. ആ സമയം വന്നെത്തിയാൽ ഒരാൾ തൗബ ചെയ്താലും അല്ലാഹു സ്വീകരിക്കൂല. മറ്റൊരു വിഷയം, ലോകാവസാന സമയത്ത് കിഴക്കു നിന്ന് ഉദിക്കുന്ന സൂര്യൻ പടിഞ്ഞാറ് നിന്നും ഉദിക്കുന്ന സമയം വരാറുണ്ട്. ആ സമയവും ഒരാളിലും തൗബ സ്വീകരിക്കൂല. ഇത് വ്യക്തിപരമാണ്. എന്നിൽ നിന്നും ഒരു തൗബ സ്വീകരിക്കപ്പെടാതെ തൗബയുടെ കവാടം കൊട്ടിയടക്കപ്പെടുന്നത് ആ റൂഹ് വിട പറയുന്ന സമയത്താണ്. അതിനു മുമ്പ് തൗബ ചെയ്തോ നമ്മൾ ചെയ്ത തിന്മകൾ എന്തുമാത്രമാണ്. രഹസ്യവും പരസ്യവുമായി ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ പാപങ്ങളും നമ്മളിലുണ്ട്. നമ്മൾ ആരും പാപമുക്തരല്ല, മഅസൂമിങ്ങളല്ല. എന്നിട്ടും നമ്മളിൽ എത്ര ആളുകൾ പടച്ചവന്റെ മുമ്പിൽ പിടിക്കപ്പെടാതിരിക്കാൻ ചെയ്ത പാപങ്ങൾ എടുത്തു പറഞ്ഞ് കരഞ്ഞ് അള്ളാന്റെ മുമ്പിൽ നമ്മൾ പാപമോചനം ചോദിച്ചിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക നമ്മൾ. ഇതാണ് മനുഷ്യൻ. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, നാളെ പരലോകത്ത് ചില ആളുകൾ അള്ളാഹുവിന്റെ ആ ചോദ്യങ്ങൾക്ക് ശേഷം സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉദാഹരണത്തിലൂടെ പറഞ്ഞു, ഒരു കറുത്ത കാളയുടെ ശരീരത്തിലുള്ള ഒരു വെളുത്ത ഒറ്റ രോമം പോലെ ആയിരിക്കും. 1000-ൽ 999 നരകത്തിൽ, ഒന്നു മാത്രം സ്വർഗത്തിൽ. കാരണം അവനെ സംബന്ധിച്ചിടത്തോളം അവൻ ചിന്തിച്ചിരുന്നു പടച്ചോന്റെ മുമ്പിൽ വിട പറയുന്ന ഒരു ദിവസം എനിക്കുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ അവൻ അവന്റെ ജീവിതം ക്രമപ്പെടുത്തി തിട്ടപ്പെടുത്തി റബ്ബിന് ഇഷ്ടമുള്ള രൂപത്തിൽ അവൻ അള്ളാഹുവിലേക്ക് പാപമോചനം ചെയ്തു മടങ്ങി, തൗബ ചെയ്തു മടങ്ങി, കിട്ടുന്നത് അള്ളാഹിന്റെ മാർഗത്തിൽ സ്വതക്ക ചെയ്തു. കാരണം ഇതെന്റെ റബ്ബ് ചോദിക്കും, ഇതെന്റെ റബ്ബിന്റെ മുമ്പിൽ വിചാരണ ചെയ്യപ്പെടും. ആ ബോധം അവനുണ്ട്. അതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു. ബാക്കിയുള്ള ആളുകളോ അവനിങ്ങനെ ജീവിച്ചു. വകുന്നാ നഖൂദു മഅൽ ഖായിലീൻ. അവർ പറയാണ്, ആ 999 ആളുകളും പോയ അവസ്ഥകൾ പറഞ്ഞില്ലേ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് പറയാണ്, ഞങ്ങളിങ്ങനെ മുഴുകി, ആളുകൾ റൂമിലുള്ളവർ പോയതുപോലെ, കൂട്ടുകാരന്മാർ പോയതുപോലെ, ഞങ്ങളുടെ ചുറ്റിനുമുള്ള ആളുകൾ ജീവിച്ചതുപോലെ അങ്ങനെ അങ്ങ് ജീവിച്ചു. നഖൂദു മഅൽ ഖായിലീൻ. പക്ഷെ മറ്റവരെങ്ങനെയെന്നറിയോ? അവർ അള്ളാന്റെ മാർഗത്തിൽ സ്വതക്ക കൊടുത്തു, പടച്ചോനെ സൂക്ഷിച്ച് ജീവിച്ചു. ഗൂഹ്യാവയവങ്ങൾ അവർ അള്ളാന്റെ മാർഗത്തിൽ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്തു. അവർക്ക് ആഗ്രഹമുണ്ട് ഭക്ഷണം കഴിക്കാൻ, അവർക്ക് മതിയായ ഭക്ഷണം മാത്രമേ ഉള്ളൂ. എന്നിട്ടും അള്ളാന്റെ മാർഗത്തിൽ ഒരു ദിവസം ഇനി വരാനുണ്ട്, അന്നെനിക്ക് വിജയിക്കാൻ വേണ്ടി മനസ്സോടുകൂടി, മുഖം ചുളിച്ചല്ല, മുഖം ചുളിക്കാതെ പൂർണ്ണ തൃപ്തിയോടുകൂടി തനിക്ക് കിട്ടിയതിൽ നിന്നും ആവശ്യമുള്ളവൻ അവന് കൊടുത്തു. അവന്റെ സമ്പത്തിൽ നിന്ന് അള്ളാന്റെ മാർഗത്തിൽ അവന് കൊടുത്തു. ഇനിയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓരോരുത്തരും പരിശോധിക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ച റബ്ബിന് തൃപ്തിയുള്ള ജീവിതം മുന്നോട്ട് നയിക്കാനും വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതുപോലെ നമ്മൾ ഓരോരുത്തരും സൂക്ഷിക്കേണ്ടതാണ് നമ്മൾ എന്ത് ചെയ്തു. ആ സൂക്ഷ്മതയോടുകൂടി ജീവിക്കാൻ, അള്ളാന്റെ മുമ്പിൽ ചോദ്യങ്ങൾ വരുമ്പോൾ കൃത്യമായി മറുപടി പറയാനും അള്ളാഹു തൗഫീഖ് കൊടുത്തവരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹു വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.